കഴിഞ്ഞ തവണ മാജിക് നമ്പറിലൂടെ എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും ഒരു നിരയിലാവുകയും സ്വതന്ത്രനെ മുന്നിൽ നിർത്തി യു ഡി എഫ് ഭരണം കൈയാളുകയും ചെയ്ത മാവേലിക്കര നഗരസഭ ഇക്കുറി എങ്ങോട്ടാകും എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ആകെ ഇരുപത്തിയെട്ട് വാർഡുകളുള്ള നഗരസഭയിൽ എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് ഒൻപത്, ബി ജെ പി ഒൻപത് എന്നിങ്ങനെയും സ്വതന്ത്രനായി ജയിച്ച ശ്രീകുമാറുമാണ് ഉണ്ടായിരുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ മാജിക് നമ്പറിലൂടെ കേരളമൊട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട നഗരസഭയാണ് മാവേലിക്കര നഗരസഭ. അന്ന് ആകെയുള്ള ഇരുപത്തിയെട്ട് വാർഡുകളിൽ എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് ഒൻപത്, ബി ജെ പി ഒൻപത് എന്നിങ്ങനെ നിലവന്നു. ഒരു സ്വതന്ത്രനും വിജയിച്ചു. സി പി എം വിമതനായി മത്സരിച്ച് ജയിച്ച സി പി എം പ്രാദേശിക നേതാവായിരുന്ന കെ വി ശ്രീകുമാറിനെ ചെയർമാനാക്കിക്കൊണ്ട് യു ഡി എഫ് ഭരണം കൈയാളി. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ശ്രീകുമാറിനുള്ള പിന്തുണ യു ഡി എഫ് പിൻവലിച്ചതോടെ ഭരണപ്രതിസന്ധി ഉണ്ടായി. ആകെ ഇരുപത്തിയെട്ട് വാർഡുകളുള്ള നഗരസഭയിൽ എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് ഒൻപത്, ബി ജെ പി ഒമ്പത് എന്നിങ്ങനെയും സ്വതന്ത്രനായി ജയിച്ച ശ്രീകുമാറുമായിരുന്നു ഉണ്ടായിരുന്നത്. ഭരണപ്രതിസന്ധി മറികടന്ന യു ഡി എഫ് നേരിട്ടാണ് ചെയർമാൻ സ്ഥാനം അന്ന് കൈയാളിയത്. നേരത്തെ എൽ ഡി എഫിനൊപ്പം നിന്ന ജനാധിപത്യ കേരള കോൺഗ്രസിലെ ബിനു വർഗീസ് യു ഡി എഫിനെ പിന്തുണച്ചതോടെ ശ്രീകുമാർ മാറിയതിലുള്ള പ്രതിസന്ധി യു ഡി എഫിന് മറികടക്കാനായി. ഫലത്തിൽ കക്ഷിനില എൽ ഡി എഫ് എട്ട്, യു ഡി എഫ് പത്ത്, ബി ജെ പി ഒൻപത്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെ നിലയിലാണ്. മാവേലിക്കര നഗരസഭ നിലവിൽ വന്നതിന് ശേഷം ദീർഘകാലം കോൺഗ്രസ് ആയിരുന്നു നഗരസഭയുടെ ഭരണചക്രം തിരിച്ചത്. ഏതാനും വർഷം സി പി എമ്മും ഭരണത്തിലേറി. കഴിഞ്ഞ തവണ ഇരുമുന്നണികൾക്കൊപ്പം ബി ജെ പിയും കരുത്തു തെളിയിച്ചു. ഇക്കുറി നഗരഭരണം എങ്ങോട്ട് തിരിയും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തീപാറുന്ന മത്സരം ഇവിടെ നടക്കുന്നു. ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റിൽ എൽ ഡി എഫിൽ സി പി എം ഇരുപത്തിയൊന്ന്, സി പി ഐ അഞ്ച്, കേരള കോൺഗ്രസ് എം രണ്ട് എന്നിങ്ങനെ സീറ്റുകളിൽ ഇക്കുറി മത്സരിക്കുന്നു. യു ഡി എഫിൽ കോൺഗ്രസിന് ഇരുപത്തിനാല്, കേരള കോൺഗ്രസിന് രണ്ട്, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിനൊന്ന്, ആർ എസ് പിക്ക് ഒന്ന് എന്നിങ്ങനെയാണ് മത്സരരംഗത്തുള്ളത്. എൻ ഡി എയിൽ ബി ജെ പി തന്നെയാണ് ഇരുപത്തിയെട്ട് സീറ്റുകളിലും മത്സരിക്കുന്നത്. ഭരണ തുടർച്ചയ്ക്കായാണ് യു ഡി എഫ് വോട്ട് ചോദിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന മുരടിപ്പാണ് എൽ ഡി എഫ് പ്രചാരണത്തിന്റെ പോർമുന. ഇരുമുന്നണികളും ഭരിച്ചിരുന്ന കാലയളവിലെ അഴിമതി ആരോപണങ്ങൾ നിരത്തിയാണ് ബി ജെ പി പ്രചാരണ രംഗത്തുള്ളത്. മാലിന്യ പ്രശ്നമാണ് നഗരം നേരിടുന്ന പ്രധാന വെല്ലുവിളി. കോട്ടത്തോട് സംരക്ഷണം പാളിയത്, പൊതുശ്മശാനം ഇല്ലാത്തത്, ആധുനിക അറവുശാലയുടെ അഭാവം എന്നിവയെല്ലാം എടുത്തു പറയുന്നുണ്ട്. C D net news, Mavelikkara.